Scalp psoriasis എന്നത് ശിരോചർമ്മത്തിലെ പൊട്ടൽ, ചുവപ്പ്, വീക്കം എന്നിവ മൂലമുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഇത് സംഭവിച്ചു, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ അത് സംഭവിച്ചാൽ അതിനെ എങ്ങനെ നിയന്ത്രിക്കാം, അത് പിന്നീട് സംഭവിക്കാതിരിക്കാൻ എങ്ങനെ തടയാം, അതിനെ എങ്ങനെ സുഖപ്പെടുത്താം എന്നിവയെപ്പറ്റി ഇന്ന് ഞങ്ങൾ സംസാരിക്കും. ഞാൻ ചില ടിപ്സുകൾ പറയും, അത് നിങ്ങളുടെ വരൾച്ച, വീക്കം, ചുവപ്പ്, മുടി കൊഴിച്ചിൽ എന്നിവ നിയന്ത്രിക്കും. ഹലോ, ഞാൻ dr megha chaturvedi. ഇന്ന് ഞാൻ നിങ്ങളുടെ ശിരോചർമ്മ സോറിയാസിസിനുള്ള ചില ടിപ്പുകളും ചികിത്സയും കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് കാരണം നിങ്ങൾക്ക് നിരവധി തവണ മുടി ഷേവ് ചെയ്യേണ്ടി വരുമ്പോൾ ആ പ്രശ്നം കൂടുതൽ വർദ്ധിക്കാതെ പ്രാരംഭഘട്ടത്തിൽ തന്നെ നമുക്ക് അതിനെ നിയന്ത്രിക്കണം. ശരി, ഇപ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ആദ്യം തന്നെ നിങ്ങൾക്ക് scalp psoriasis ഉണ്ടെങ്കിൽ നമ്മൾ എണ്ണ പുരട്ടണോ അതോ വേണ്ടയോ എന്നതാണ് ചോദ്യം. അതിനാൽ നിങ്ങൾക്ക് എണ്ണ പുരട്ടാം, മെഡിക്കേറ്റഡ് ഓയിൽ ഉപയോഗിച്ചാൽ നല്ലതാണ്. സോറിയ ഓയിൽ പോലുള്ള മെഡിക്കേറ്റഡ് ഓയിൽ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന മറ്റ് മെഡിക്കേറ്റഡ് ഓയിലുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ കപൂർ കലർത്തി ഉപയോഗിക്കാം. ഇത് തൊലിപ്പുറത്തെ ചൊറിച്ചിൽ, വരൾച്ച എന്നിവ കുറയ്ക്കുകയും ചൊറിച്ചിൽ നിയന്ത്രിക്കുകയും ചെയ്യും. അതിനാൽ ചൊറിച്ചിൽ കുറയുമ്പോൾ തലയോട്ടിയിലെ കേടുകൾ കുറയും, തലയോട്ടിയും മുടിയുടെ നഷ്ടവും കുറയും. ഇപ്പോൾ ആഴ്ചയിൽ എത്ര തവണ എണ്ണ പുരട്ടണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മാറി മാറി എണ്ണ പുരട്ടാം. ആഴ്ചയിൽ കുറഞ്ഞത് രണ്ട് മുതൽ മൂന്ന് വരെ തവണ പാച്ചുകളിൽ എണ്ണ പുരട്ടുക. എണ്ണ പുരട്ടുന്നത് കൊണ്ട് psoriasis അല്ലെങ്കിൽ പൊട്ടൽ വർദ്ധിക്കില്ല. അല്ല, നിങ്ങൾ അതിനെ കൂടുതൽ പോഷിപ്പിക്കുമ്പോൾ വരൾച്ച കുറയും, പൊട്ടൽ കുറയും, പിന്നെ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ കൂടുതൽ കുറയും. ഇനി ഷാംപൂ ചെയ്യുന്നതിന്റെ കാര്യമാണ്. ഒന്നാമതായി നിങ്ങൾ മുൻഗണന നൽകേണ്ട ഷാംപൂ പരബൻ സൗജന്യവും സൾഫേറ്റ് സൗജന്യവും സ്റ്റിറോയിഡ് സൗജന്യവുമാണ്. കാരണം നിങ്ങൾ സ്റ്റിറോയിഡുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് അത് ഷാംപൂ രൂപത്തിൽ നിങ്ങളുടെ മുടിയിൽ നിയന്ത്രണം തുടരും. നിങ്ങൾ പോയാൽ നിങ്ങളുടെ തലവേദന കൂടാൻ തുടങ്ങും. സ്റ്റിറോയിഡുകൾ എന്നാൽ ദീർഘകാല ഉപയോഗത്തിനു വേണ്ടിയല്ല, ഹ്രസ്വകാല ഉപയോഗത്തിനാണ്. അവ നിങ്ങളുടെ മുടിയുടെ ഗുണനിലവാരം പൂർണ്ണമായും നശിപ്പിക്കുകയും തലമുടിയുടെ ചർമ്മത്തെ കേടുവരുത്തുകയും ചെയ്യുന്നു. അതിനാൽ അത്തരം ഷാംപൂകൾ ഒഴിവാക്കണം. അതേസമയം നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ സിയയുടെ സോറിയ ഷാംപൂ അല്ലെങ്കിൽ മറ്റ് മരുന്നുകളില്ലാത്ത സ്റ്റിറോയിഡ് ഫ്രീ ഷാംപൂ തിരഞ്ഞെടുക്കാം. ഇത് നിങ്ങളുടെ മുടിയുടെയും തലമുടിയുടെയും ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കില്ല. മുടി കൊഴിയുന്നത് നിർത്തുക, മുടി കൊഴിച്ചിൽ നിർത്തുക. അതിനാൽ നിങ്ങൾ ഷാംപൂ ചെയ്യുക, പക്ഷേ ആഴ്ചയിൽ രണ്ട് മുതൽ മൂന്ന് തവണ കൂടാതെ ഉപയോഗിക്കുക, ദിവസവും ഇത് ചെയ്യരുത്. അടുത്തതായി നിങ്ങൾ ഷാംപൂ ചെയ്തതിനെ ശ്രദ്ധിക്കണം. അതിനുശേഷം നിങ്ങളുടെ മുടി ഉണക്കുമ്പോൾ ധാരാളം ഡ്രയറുകളും സ്ട്രെയിറ്റനിംഗ് മെഷീനുകളും കർലിംഗ് മെഷീനുകളും ഉപയോഗിക്കരുത്. അമിതമായ ചൂടിൽ നിന്ന് അകലെ നിൽക്കുക. നിങ്ങൾ ഈ കാര്യങ്ങൾ കൂടുതൽ ചെയ്യുന്നതിനാൽ മുടിയും അതിന്റെ വേരുകളും ദുർബലപ്പെടുകയും മുടി കൊഴിച്ചിൽ കൂടുതലാകുകയും ചെയ്യും. നിങ്ങളുടെ മുടി സ്വാഭാവികമായി ഉണങ്ങാൻ അനുവദിക്കുക. അതേസമയം നിങ്ങളുടെ മുടി ഉണക്കുമ്പോൾ ഒരു കോട്ടൺ അല്ലെങ്കിൽ മസ്ലിൻ തുണിയോ ടവലോ ഉപയോഗിച്ച് തുടച്ചു ഉണക്കണം.
അപ്ലിക്കബിൾസ് എങ്ങനെ പ്രയോഗിക്കാമെന്ന് ഇപ്പോൾ വരുന്നു. അവ മുകളിൽ നിന്ന് താരൻ നിയന്ത്രിക്കുകയും വരൾച്ച നിയന്ത്രിക്കുകയും മുടികൊഴിച്ചിൽ നിയന്ത്രിക്കുകയും ചെയ്യും. അതേസമയം നിങ്ങളുടെ തലയോട്ടിയിലെ psoriasis ഉള്ളിൽ നിന്ന് ചികിത്സിക്കേണ്ടതുണ്ട്. അതിനായി ശരിയായ ചികിത്സ ആവശ്യമാണ്. ഇത് നിങ്ങളുടെ രോഗത്തെ വർദ്ധിക്കാതിരിക്കാൻ സഹായിക്കുകയും പതുക്കെ അതിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ നിങ്ങൾ ജാഗ്രതയോടെ തിരഞ്ഞെടുക്കുക. നിങ്ങൾ എടുക്കുന്ന ചികിത്സ വിവേകപൂർവ്വം തിരഞ്ഞെടുക്കുക. വിറ്റാമിൻ ഡി, ബി പന്ത്രണ്ട്, ഇരുമ്പിന്റെ കുറവ് ഉണ്ടെങ്കിൽ അത് കഴിക്കുന്നത് ഉറപ്പാക്കുക. അതിനാൽ നിങ്ങൾ അവയെ സപ്ലിമെന്റുകളായോ ഭക്ഷണത്തിലൂടെയോ നിറവേറ്റുക. അതുവഴി നിങ്ങളുടെ അവസ്ഥ പെട്ടെന്ന് ഭേദമാകുകയും നിങ്ങളുടെ ഇമ്മ്യൂൺ പ്രതികരണം കൂടുതൽ ഫലപ്രദമാകുകയും ചെയ്യും. ഇപ്പോൾ അതിനൊപ്പം ചില ആഹാര നിയന്ത്രണങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് ജങ്ക് ഫുഡ്, മദ്യപാനം, ഏതെങ്കിലും ലഹരി, മാംസാഹാരം അല്ലെങ്കിൽ പുളിച്ച വസ്തുക്കൾ കഴിക്കരുത്. ഇവ കഴിക്കരുത് എന്ന് നിങ്ങളുടെ ശരീരത്തിൽ വീക്കം കൂട്ടുന്നു. അതിനാൽ നിങ്ങൾ ആ കാര്യങ്ങൾ കർശനമായി പിന്തുടരുകയും അവയെ ഒഴിവാക്കുകയും ചെയ്യണം. നിങ്ങളുടെ രോഗം വർദ്ധിപ്പിക്കുന്ന ആഹാരങ്ങളോ ശീലങ്ങളോ ഒന്നും നിങ്ങൾ പാലിക്കരുത്. അവസാനത്തെ സ്ട്രെസ് എടുക്കരുത്, കാരണം psoriasis തന്നെ ഒരു സ്ട്രെസ് രോഗമാണ്. സമ്മർദ്ദം കൊണ്ട് രോഗം ഒരിക്കലും ഭേദമാകുന്നില്ല, പകരം അത് പുനരാവൃത്തിപ്പെടുകയോ വർദ്ധിക്കുകയോ ആണ് ചെയ്യുന്നത്. അതിനാൽ നിങ്ങൾ ഒരു psoriasis രോഗിയാണെന്ന് നിങ്ങൾ മറക്കുന്നു. നിങ്ങൾ കുറച്ചു കാര്യങ്ങൾ പിന്തുടരുക. നിങ്ങൾ രോഗത്തെ മറക്കുന്നുവോ അത്ര വേഗം അത് നിങ്ങളെ വിടും. അതിനാൽ നിങ്ങൾ മാനസികമായി സ്വതന്ത്രരായിരിക്കണം. നിങ്ങളുടെ മെറ്റബോളിസം കൂടുതൽ നന്നായി ഓടിക്കാൻ നിങ്ങൾക്ക് കൂടുതൽ ശാരീരിക വ്യായാമം ചെയ്യേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ പിന്തുടരുന്നതിലൂടെ നിങ്ങളുടെ തലയോട്ടിയിലെ psoriasis ഭേദമാക്കാം. നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്ന നമ്പറിൽ എന്നോട് സംസാരിക്കുക. എന്റെ ടീമിനെ കാണാനും അതിനുള്ള നല്ല ചികിത്സ ലഭിക്കാനും വരൂ. നന്ദി, സുഖമായി കഴിയുക.